നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഒരു പേര് അത്ഭുത മന്ത്രി എന്നാണ്. സുവിശേഷങ്ങളിലൊക്കെ നമുക്ക് നോക്കിയാൽ അറിയാം, ഒരുപാട് അത്ഭുതങ്ങൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ദൈവവചനം, അത്ഭുതങ്ങൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്, അത്ഭുതങ്ങളുടെ സീക്രട്ട് എന്താണെന്ന് ദൈവവചനത്തിലൂടെ നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 19, 20, 21 വാക്യങ്ങളിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങൾ എങ്ങനെയാണെന്ന് കൃത്യമായി കർത്താവ് തന്റെ ജനത്തെ ശിഷ്യന്മാര് പറഞ്ഞു കൊടുക്കുകയാണ്. 19-ാം അധ്യായത്തിൽ 19-ാമത്തെ വാക്യത്തിൽ കർത്താവ് ഒരു അത്തിയെ നോക്കി ശപിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണാം. പിറ്റേ ദിവസം വരുമ്പോൾ അത്തി ഉണങ്ങിപ്പോകുന്നു. യേശു ക്രിസ്തു 19-ാമത്തെ വാക്യത്തിൽ അത്ഭുതം ചെയ്യുന്നു. 20-ാമത്തെ വാക്യത്തിൽ യേശുവിന്റെ ശിഷ്യന്മാർ ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ അത്ഭുതം ചെയ്തത്? 21-ാമത്തെ വാക്യത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് എങ്ങനെയാണ് അത്ഭുതം ചെയ്തതെന്ന് അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്, വിശ്വസിച്ചിട്ട് ഈ മലയോട് നീങ്ങി കടലിൽ പോക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. യേശു ക്രിസ്തു അത്ഭുതങ്ങളെ ചെയ്തതിന്റെ ഒരു കാര്യം, അത്തിയെ നോക്കി യേശു സംസാരിക്കാൻ തുടങ്ങി. ആ മലയെ നോക്കിക്കൊണ്ട് കർത്താവ് സംസാരിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഒരത്ഭുതം നടക്കണമെങ്കിൽ അത്ഭുതം നടക്കുമെന്ന് വിശ്വസിച്ചാൽ പോരാ, വിശ്വസിക്കുന്നത് എന്താണോ അത് നീ വായ തുറന്ന് പറയാൻ തുടങ്ങുമ്പോൾ നീ കാണത്തക്ക നിലവാരത്തിൽ നിന്റെ മുമ്പിൽ അത്ഭുതങ്ങൾ വെളിപ്പെട്ടു വരികയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നമുക്ക് കിട്ടിയത് എന്തെന്നറിയാമോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ അകത്ത് വന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. എങ്ങനെയാണ് സ്വർഗത്തിലിരുന്ന കർത്താവിനെ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ കാരണം? യേശു കർത്താവാണെന്ന് വിശ്വസിച്ചു. വിശ്വസിക്കുക മാത്രമല്ല, അത് വായ തുറന്ന് ഏറ്റു പറഞ്ഞപ്പോഴാണ് വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് നമ്മുടെ അകത്ത് വന്നത്. വിശ്വസിക്കുക മാത്രമല്ലായിരുന്നു, എന്താണോ വിശ്വസിച്ചത് അത് വായ തുറന്ന് ഏറ്റു പറഞ്ഞപ്പോൾ സ്വർഗാദി സ്വർഗത്തിൽ ഒതുങ്ങാത്ത സർവശക്തനായ ദൈവം, അല്ലെങ്കിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമ്മുടെ അകത്ത് വന്നു. അപ്പൊ ഒരു അത്ഭുതം നിന്റെ വീട്ടിൽ നടക്കുന്ന ഈ ജൂൺ മാസത്തിൽ എങ്ങനെ അത്ഭുതം നടക്കും? എങ്ങനെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുക? ഒറ്റ കാര്യം, നീ എന്താണ് വിശ്വസിക്കുന്നത്? വിശ്വസിക്കുന്നത് നീ ഏറ്റു പറയാൻ തുടങ്ങുന്നെങ്കിൽ നിന്റെ ലൈഫിൽ ഒരത്ഭുതം നടക്കുവാനിടയായി തീരുകയാണ്. നമുക്ക് നന്നായിട്ട് വേദപുസ്തകം അറിയാം. വിശ്വസിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഏറ്റു പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്. വിശ്വസിക്കുമ്പോൾ നീ എന്താണ് ആഗ്രഹിച്ചത് അത് അദൃശ്യ മണ്ഡലത്തിൽ റെഡിയായി കഴിഞ്ഞു. വിശ്വസിച്ചത് വായ തുറന്ന് പറയുമ്പോൾ കാണാത്ത മണ്ഡലങ്ങളിൽ ഉരുവായ അത്ഭുതം കാണുന്ന മണ്ഡലങ്ങളിൽ വെളിപ്പെട്ട് വരാൻ തുടങ്ങുകയാണ്. ഈ ദിവസങ്ങളിൽ ജോലി വിഷയത്തിൽ അത്ഭുതം ആഗ്രഹിക്കുന്നെങ്കിൽ, ആരോഗ്യത്തിൽ ഒരു അത്ഭുതം നീ പ്രതീക്ഷിക്കുന്നെങ്കിൽ, ശുശ്രൂഷകളിൽ ഒരത്ഭുതം പ്രതീക്ഷിക്കുന്നെങ്കിൽ, വിശ്വസിച്ചാൽ മാത്രം പോരാ. നീ വിശ്വസിക്കുമ്പോൾ അത് കാണാത്ത മണ്ഡലങ്ങളിൽ അത് മറഞ്ഞിരിക്കുകയാ. എന്നാൽ നീ പറയാൻ തുടങ്ങുമ്പോൾ എന്താണ് നീ പ്രതീക്ഷിച്ചത് അത് നിന്റെ കൺമുമ്പിൽ വെളിപ്പെട്ട് വരാൻ തുടങ്ങുകയാണ്. കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രവാചകൻ പഴയ നിയമത്തിൽ ഏലിയാ പ്രവാചകനായിരുന്നു. ഏലിയാ പ്രവാചകന്റെ ശുശ്രൂഷ ഒരു കാലഘട്ടത്തിൽ അന്യ ദൈവ ആരാധനകളെ ബ്രേക്ക് ചെയ്യാൻ സർവശക്തനായ ദൈവം ആഗ്രഹിച്ചു. ആ സമയത്ത് ഗിലെയാദിലെ തിഷ്ബിൽ നിന്ന് തിഷ്ബിനായ ഏലിയാവ്, നിങ്ങൾ ശ്രദ്ധിച്ചു, ആഹാബിന്റെ കൊട്ടാരത്തിലേക്ക് വരിക എന്നുള്ളത് തന്നെ ഭയങ്കര അത്ഭുതമാണ്. കാരണം ഇസബേൽ എന്ന് പറയുന്ന ദുഷ്ട സ്ത്രീ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ കൊന്നുകളയുന്ന, പ്രവാചകന്മാരെ നശിപ്പിക്കുന്ന, ആ വിചാരം ചെയ്യുന്ന ഒരു ദുഷ്ട സ്ത്രീയായിരുന്നു ഇസബേൽ. ഇസബേൽ ഉറങ്ങിക്കിടക്കുമ്പോഴല്ല ഏലിയാവ് ആഹാബിന്റെ അടുക്കൽ വന്ന് ദൂത് പറയുന്നത്. ഇസബേലും ആഹാബും ബാലിന്റെ കള്ളപ്രവാചകന്മാരൊക്കെ നിൽക്കുമ്പോൾ ഇതാ ഒരുവൻ കൊട്ടാരത്തിലേക്ക് കയറി വരികയാണ്. വിശ്വസിച്ച് കയറി വരിക മാത്രമല്ല ചെയ്തത്. വിശ്വസിച്ചവൻ ആ കൊട്ടാരത്തിൽ ചെന്ന് വായ തുറന്ന് പറയുകയാ, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും പെയ്യത്തില്ലെന്ന്. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ വിശ്വസിച്ചാ മാത്രം പോരാ, നീ എന്താണോ വിശ്വസിക്കുന്നത്, വിശ്വസിച്ചത് നീ ഏറ്റു പറയാൻ തുടങ്ങണം.
വിശ്വസിച്ചത് നീ ഏറ്റു പറയാൻ തുടങ്ങിയാൽ എന്താ ഏലിയാവ് ഞാൻ പറഞ്ഞിട്ടല്ലാതെ, കണ്ടോ, വായ തുറന്ന് പറയാൻ തുടങ്ങിയപ്പോൾ, വായ തുറന്ന് പറയാൻ തുടങ്ങിയപ്പോൾ ആകാശം അടയുകയാ. മഴ പെയ്യാതെ വണ്ണം ആകാശത്തെ അടച്ചു. ഒരത്ഭുതം കാണണമെങ്കിൽ പറഞ്ഞാ പോരാ. ഓ, വിശ്വസിക്ക മാത്രമല്ല, പറയണം. അങ്ങനെ പറയുന്നെങ്കിൽ ഒരത്ഭുതം നിന്റെ വീട്ടിൽ സംഭവിക്കുക. പ്രിയപ്പെട്ടവരെ.